സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ പ്രതികരിച്ച Rahul Easwar. ഹണി റോസിനോടുള്ള ആദരവോട് കൂടിയ വിമർശനങ്ങളാണ് താൻ നടത്തിയതെന്നാണ് Rahul Easwar തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്.
ഹണി റോസിനോടുള്ള ആദരവോടുകൂടിയുള്ള വിമർശനം, സോഷ്യൽ ഓഡിറ്റ് ഭരണഘടന നമുക്ക് തരുന്ന അവകാശങ്ങളിൽ പെടുന്നതാണ്. നമ്മുടെ നാട്ടിൽ മഹാത്മാഗാന്ധിയെയും മദർ തെരേസയെയും ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെയും കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും അടക്കം, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റിനെ അടക്കം എല്ലാവരെയും വിമർശിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പൊ ഹണി റോസിനെ മാത്രം അങ്ങനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് എന്തെങ്കിലും ന്യായമുണ്ട്? ഹണി റോസിനെ അധിക്ഷേപിക്കരുത്, അപമാനിക്കരുത്, അസഭ്യവാക്കുകൾ പറയരുത്, ദ്വയാർത്ഥ വാക്കുകൾ പറയരുത്, വളരെ ശരിയാണ്. എന്നാൽ ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തെങ്കിലും ന്യായമുണ്ടോ? ഹണി റോസിനെതിരെ ബോച്ചയുടെ പരാമർശം, ദ്വയാർത്ഥ പ്രയോഗമുള്ള കുന്തിദേവി എന്ന പരാമർശം തെറ്റാണെന്ന് ശക്തിയുക്തം ആദ്യം പറയുകയും അതിന് ബോച്ചെ മാപ്പ് അല്ലെങ്കിൽ bobby chemmannur മാപ്പ് ചോദിക്കണം എന്ന് എല്ലാ മാധ്യമങ്ങളിലും പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഇത്രയും ഈ വിഷയത്തിലാണെങ്കിൽ തന്നെ ഹണി റോസിനും കുടുംബത്തിനും വിഷമമുണ്ടെന്നും അവർ പറഞ്ഞ വാക്കുകളൊക്കെ കടുപ്പമാണ്, എന്നിരുന്നാൽ പോലും ആത്മഹത്യയിലേക്ക് ഞാൻ തള്ളിയിടാൻ ശ്രമിക്കുന്നു ഒക്കെയാണ്. അതൊക്കെ വളരെ സീരിയസ് വാക്കുകളാണ്, ഞാൻ അഡ്രസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് വിഷമമുണ്ടെന്ന് കേട്ടതിൽ അവരുടെ വിഷമത്തോടൊപ്പം നിൽക്കുന്നു, അവരുടെ കുടുംബത്തിന്റെ വിഷമത്തെ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷെ ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത് മൗലിക അവകാശമായ ആർട്ടിക്കിൾ 19-ന്റെ 2 പരിധിയിൽ വരുന്ന ഡീസൻസി എന്ന ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തെയാണ് ഞാൻ മുമ്പോട്ട് വെക്കുന്നത്. ഹണി റോസിനെതിരെയുള്ള സൈബർ ബുള്ളിയും തികച്ചും തെറ്റാണ്, അത് നിയമ നടപടി എടുക്കേണ്ട കാര്യമാണ്, അതിനൊന്നും ആർക്കും തർക്കമില്ല. പക്ഷെ ഫെയർ ക്രിറ്റിസിസം, മാന്യതയോടുകൂടിയുള്ള വിമർശനം, സോഷ്യൽ ഓഡിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ സമൂഹത്തിലെ ഒരു വസ്തുതയാണ്. ഇനി ഹണി റോസ് പറഞ്ഞ രണ്ടു മൂന്ന് കാര്യങ്ങളിലൂടെ ചിലരെങ്കിലും പക്ഷെ അത് കണ്ടു കാണണം. Rahul Easwar ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമായി ഹണി റോസിനെതിരെ പൊതുബോധം തിരിക്കുകയും അവരെ ആത്മഹത്യയിലേക്ക് തള്ളിയിടുകയും ഒക്കെ ചെയ്യുന്നു എന്നാണ്.
ബോബി ചെമ്മണ്ണൂർ ചെയ്ത നല്ല കാര്യങ്ങളെ നല്ല കാര്യങ്ങളായും തെറ്റിനെ തെറ്റായും എടുക്കുമെന്ന് രാഹുൽ പറഞ്ഞു. കേസ് വന്നാലും ഇതിലൊരിഞ്ച് പിന്നോട്ട് പോവില്ലെന്നും ഇതാ പുരുഷന്മാർക്കും കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടവും നിലപാടുമാണെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമുള്ള ആളാണ് ബോച്ചെ. അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ആയിരക്കണക്കിന് ആളുകളെ രക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗം തെറ്റാണെന്നും അതിന് ഹണിയോട് മാപ്പ് പറയണമെന്നും ആദ്യം മാധ്യമങ്ങളിൽ പറഞ്ഞ വ്യക്തി ഒരുപക്ഷെ ഞാനാവും. ബോച്ചയുടെ നന്മകൾ കൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങളെ അംഗീകരിക്കരുത്. എന്നാൽ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് ബോച്ചെ ഇതേവരെ നാടിനും ജനങ്ങൾക്കും ചെയ്ത സേവനങ്ങളെ മറക്കരുത്. എല്ലാം കറുപ്പും വെളുപ്പുമായി കാണുന്നത് ബുദ്ധിമുട്ടാണ്. ഏത് കേസ് വന്നാലും ഒരിഞ്ച് പിന്നോട്ട് പോവില്ല. ഇത് പുരുഷന്മാർക്കും കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടവും നിലപാടുമാണ്. ഇതുവരെ സ്ത്രീജനങ്ങൾ തന്ന വലിയ പിന്തുണയ്ക്ക് നന്ദി. ഹണി റോസിനോടുള്ള ആദരവോട് കൂടിയ വിമർശനമാണ് നടത്തിയത്. എല്ലാവരെയും വിമർശിക്കാനുള്ള അവകാശം ഭരണഘടന നമുക്ക് തന്നിട്ടുണ്ട്. ഹണി റോസിനെ മാത്രം വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ? രാഹുൽ പറഞ്ഞു. അതേസമയം നടി ഹണി റോസിനെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിന് തിരിച്ചടി. ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റ് തടയണമെന്ന രാഹുൽ ഈശ്വറിന്റെ വാദം ഹൈക്കോടതി അംഗീകരിച്ചില്ല.
രാഹുൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി പോലീസിന്റെ നിലപാട് തേടി. ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കണക്കിലെടുത്താണ് രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. കേസിൽ പോലീസ് ഇതുവരെ എഫ്ഐആർ ഇട്ടിട്ടില്ല. ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലും അധിക്ഷേപിച്ചെന്നാണ് ഹണിയുടെ പരാതി. പോലീസ് നിലപാട് തേടിയ ശേഷം അറസ്റ്റ് തടയാനുള്ള നടപടികളിലേക്ക് കടക്കാമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. കേസ് 27-ാം തീയതി വീണ്ടും പരിഗണിക്കും. കേസിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും വിശദമായ പ്രാഥമിക അന്വേഷണം നടത്തുകയാണ്. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലായതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിന്റെ ആവശ്യം തള്ളണമെന്ന നിലപാടായിരിക്കും പോലീസ് സ്വീകരിക്കുക. ഹണി റോസിനെ കൂടാതെ തൃശൂർ സ്വദേശി സലീമും രാഹുൽ ഈശ്വറിനെതിരെ പരാതി നൽകിയിരുന്നു. രാഹുൽ ഈശ്വർ തനിക്കെതിരെ സംഘടിത ആക്രമണം നടത്തുന്നതായി ശനിയാഴ്ചയാണ് honey rose എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ പരാതി നൽകിയത്. ചാനൽ ചർച്ചകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ഹണി റോസിനെ രാഹുൽ അപമാനിക്കുന്നുവെന്നാണ് സലീമിന്റെ പരാതിയിലുള്ളത്. സംഭവവുമായി നേരിട്ട് ബന്ധമില്ലാത്തയാളെന്ന നിലയിൽ സലീമിന്റെ പരാതി പോലീസ് ഗൗരവത്തിലെടുത്തിട്ടില്ല. എന്നാൽ ചർച്ചകളിൽ അഭിപ്രായം പറയുകയേ ചെയ്തിട്ടുള്ളൂ എന്നാണ് രാഹുൽ പറയുന്നത്. വിമർശിച്ചതല്ലാതെ നുണയോ അപവാദമോ പറഞ്ഞിട്ടില്ല. കേസിലെ പ്രതിയെ ന്യായീകരിച്ചിട്ടില്ല. പരാതിക്കാരിയോട് പ്രതി മാപ്പ് പറയണമെന്നും പറഞ്ഞിരുന്നു. ആരെയും അധിക്ഷേപിക്കാൻ ഉദ്ദേശമില്ലെന്നും രാഹുൽ ഹർജിയിൽ പറയുന്നു. News desk Keralakaumudi.